അപ്പോൾ ഇന്ന് രാവിലെ തന്നെ ദോശ ചുടാനുള്ള ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ ഇതല്ല കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇന്നും സിനും ഹോസ്റ്റലിനും ഹോസ്പിറ്റലിനും വന്ന ശേഷം പിറ്റേന്ന് രാവിലെ ഉള്ള ഡേ ഇൻ my life ഒക്കെ പാടെ കൂടിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ വീഡിയോ നിങ്ങൾ മുഴുവനായിട്ടൊന്ന് പോയി കണ്ടു നോക്കി. അപ്പോൾ ഞാൻ ഈ ദോശ തന്നെ ചുട്ടെടുത്തിട്ട് കേട്ടോ. നെബുത്തിന് എന്താണ് ഇവിടെ ദാ ഇത് നെബുത്ത് നെബുത്തിന് അവിടെ അല്ല, ഇവിടെ ഇത് കുറച്ചടിക്ക് ഈ നെബുത്തുനല്ലേ നെബുത്തുൻ ഇവിടെ എഴുതിക്കാള നെബുത്തുൻ. വന്ന കുഴപ്പമില്ല.
അപ്പൊ ഇന്ന് തിന്നാള് പോന്നില്ല.
ഓള് ലീവാക്കിയാണ്ട് പോയി. ഓളിന്ന് വന്നയാ. ഓള് വന്നപ്പോ ഞാൻ ഒക്കെ തടിച്ചിന് രണ്ടു വാതിൽ കൂടെയൊക്കെ കേറുന്നു. എന്തൊക്കെയാണ്?
നല്ല പൈസ ഉണ്ട്. 12:15-ന് ചോറുന്ന്.
തന്നെ.
ചോറില്ല.
മാസ്ക് കിട്ടും. ചോറുണ്ട്, ചോറും കോഴി പൊരിച്ചൊക്കെ ഉണ്ടല്ലോ.
അപ്പോൾ മിന്നും സിനും ഹോസ്റ്റലിനും ഹോസ്പിറ്റലിൽ നിന്നും വന്ന വിശേഷങ്ങൾ നിങ്ങൾ കണ്ടില്ല. അപ്പോൾ ഹോസ്പിറ്റലിൽ എന്ന് പറയുമ്പോൾ മൗലാന ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ. മിന്നു സിനു എന്ന് പറഞ്ഞാൽ ഹോസ്റ്റലിൽ എൻട്രൻസിൻ്റെ കോച്ചിങ് പഠിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ രണ്ടാളും പെരിന്തൽമണ്ണ ആയതുകൊണ്ട് രണ്ടാളും ഒപ്പളാണ് വന്നത്. സിനു പിന്നെ ഇന്ന് വരില്ല എന്ന് പറഞ്ഞതേനി കേട്ടോ. അപ്പോൾ പിന്നെ ഇന്ന് ഓക്ക് ലീവാണെന്നും നാളെ ലീവാണെന്ന് പെട്ടെന്നാണ് കേട്ടോ അറിഞ്ഞത്. അപ്പോൾ പിന്നെ അങ്ങനെ പോന്നതാണ് കേട്ടോ. അത് പോന്നു. സിനുവിന് ലീവാണെന്ന് വരും എന്നൊക്കെ പറഞ്ഞപ്പോൾ വല്ലാത്തൊരു സന്തോഷം കൂടിയായിട്ടോ. മിന്നുവിന് പിന്നെ ഓൾറെഡി ലീവാണെന്ന് പറഞ്ഞിന് ശനിയും ഞായറും. അപ്പോൾ സിനുവിന് ലീവ് ഉണ്ടാവില്ല എന്നൊക്കെ ആദ്യം പറഞ്ഞിന്. പിന്നെയാണ് കേട്ടോ ഓൾ വൈകുന്നേരം വിളിച്ചപ്പോഴാണ് നാളെ ലീവാണെന്നൊക്കെ അറിഞ്ഞപ്പോഴാണ് കേട്ടോ വല്ലാത്തൊരു സന്തോഷമായത്. കാരണം ആങ്ങളക്കാക്കൂൻ്റെ കുട്ടീൻ്റെ നിക്കാഹാണ്. പോക്കും അതിലങ്ങോട്ട് കൂടല്ലോ എന്ന് വിചാരിച്ചപ്പം വല്ലാത്തൊരു സന്തോഷമായും ചെയ്തു കേട്ടോ. അങ്ങനെ രാത്രി ഒരു 8 മണിയൊക്കെ ആയപ്പോഴാണ് കേട്ടോ ഓല് പെരിന്തൽമണ്ണെന്ന് പെരയിലെത്തിയത്. ബസ്സിനാണ് കേട്ടോ പോകുന്നത്. രണ്ടാൾക്കും ഒരു സ്ഥലത്തായതുകൊണ്ട് രണ്ടാളും ഒരു സ്റ്റാൻഡിൽ നിന്ന് ബസ് അങ്ങോട്ട് കയറിയിട്ടുണ്ടെങ്കിൽ നമ്മളവിടെ ഒന്ന് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ ബാട്ടി പോലെ പോയാണ്ട് കൊണ്ടുവന്നേക്കാണ് കേട്ടോ പെരേക്ക്. അങ്ങനെ ഓല് വന്ന് പിന്നെ ഞാൻ തരിക്കഞ്ഞിയൊക്കെ ഉണ്ടാക്കി. രാവിലെ റവ ഉണ്ടാക്കി. റവ ഉണ്ടാക്കിയപ്പോൾ ഞാൻ ഒരു അര ഗ്ലാസ് റവ ഞാനവിടെ മാറ്റി വെച്ചിട്ട് വൈകുന്നേരം നമുക്ക് തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചാണ്ട് ഒരു തരിക്കഞ്ഞി അങ്ങോട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചാണ്ട്. അപ്പോൾ കുട്ടികൾക്കും തന്നെ അതൊക്കെ കാണുമ്പോൾ വല്ലാത്തൊരു സന്തോഷമായിക്കാരല്ലോ. അപ്പോൾ അങ്ങനെ ഉണ്ടാക്കി വെച്ചും ചെയ്തിന്. അപ്പോൾ അതും ഓലിങ്ങനെ കുടിച്ചാണ്ട് പിന്നെ ഞങ്ങൾ വീഡിയോ ഒന്നും എടുക്കാനൊന്നും നിന്നിട്ടില്ല. പിന്നെ കുറേ നേരം ഒരുപാട് കഥകളും വർത്തമാനങ്ങളൊക്കെ പറയാണ്ടായിരുന്നു കേട്ടോ. ഹോസ്പിറ്റലത്തെയും ഹോസ്റ്റലത്തെയൊക്കെ അതൊക്കെ കേട്ട് പിന്നെ പിറ്റേന്ന് രാവിലത്തെ വിശേഷങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ എണീച്ചാണ്ട് അടുക്കളയ്ക്ക് വന്നാണ് പിന്നെ ഞാൻ പൊരിപ്പത്തിരിയാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കടലക്കറിയും കൂടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്.
അപ്പോൾ കടലക്കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ കുക്കറിൽ അങ്ങോട്ട് ഇട്ട് കൊടുത്താണ്. കടല പിന്നെ ഇന്നലെ രാത്രി വെള്ളത്തിലിട്ട് വെച്ചോട് ഒന്ന് കുതിർന്ന് കിട്ടീന് കേട്ടോ. അപ്പോൾ അതൊക്കെ കുക്കർക്ക് ഇട്ട് കൊടുത്താണ് അതിക്ക് വേണ്ടിയ സാധനങ്ങളൊക്കെ ഇട്ട് കൊടുത്താണ് ഞാൻ കുക്കർ അടച്ച് വെച്ചാണ്ട് ഞാൻ അടുപ്പത്തേക്ക് അങ്ങോട്ട് വെച്ചിട്ട് ഞാൻ അവിടെ കിടന്നാണ്ട് 2 വിസിലടിച്ചിട്ടുണ്ടെങ്കിൽ അതങ്ങോട്ട് വെന്ത് കിട്ടുകയും ചെയ്തോളും. പിന്നെ നമുക്കൊന്ന് തുമ്മിച്ചെടുത്താൽ മതിയല്ലോ. പിന്നെ ഞാൻ പൊരിപ്പത്തിരി ഉണ്ടാക്കാൻ പൊടിയൊക്കെ ഒന്ന് വാട്ടിയെടുത്താണ്. പിന്നെ ഇതാ ഞാൻ എനിക്ക് കുറച്ച് മൈദപ്പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ അരമുറി തേങ്ങയും ചെറിയ ജീരകവും ചെറിയ ഉള്ളിയൊക്കെ ചേർത്തിട്ടൊന്ന് അരച്ചെടുത്താണ്ട് അതും ഇതിൽ കണ്ടിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ലേശം കരിഞ്ചീരകമാണ് കേട്ടോ ഇപ്പം ഞാൻ ഇട്ട് കൊടുത്തത്. ഇനി ഇതിലേക്ക് ലേശം നെയ്യ് ഒഴിച്ച് കൊടുക്കണം. അപ്പം നെയ്യ് പിന്നെ എൻ്റെ അടുത്തില്ല. അപ്പം ഞാൻ ലേശം ഓയിലാക്കി കൊടുത്തിട്ട് ഞാനൊന്ന് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട് അങ്ങോട്ട് ഒരുങ്ങാണ്ട് ഒരുപാട് നേരം ഒന്നും കുഴച്ചെടുക്കേണ്ട ആവശ്യമില്ലല്ലോ, പത്തിരിക്ക് കുഴച്ചെടുക്കണ മാതിരിക്ക്. അങ്ങനെ ഇതൊക്കെ പാടെ കൂടിയിട്ട് ആ മാവാണ് കുഴച്ചെടുത്തതിന് ശേഷം ഇതാ ടൈൽസമ്മിലിട്ടാണ് ഞാൻ അങ്ങോട്ട് പരത്തിയെടുത്തിന് കേട്ടോ. ഇപ്പം ഞാൻ പരത്താനൊന്നും നിന്നിട്ടില്ല. നമ്മളെ എന്താ പറയുക ഓടക്കോയിലൊന്നും ഇട്ടാണ്ട് നമ്മൾ പണ്ട് പത്തിരിയൊക്കെ പരത്തിയാണ്ട് ഇതേപോലെ നമ്മൾ ക്ലാസ് കൊണ്ടൊക്കെ ഇങ്ങനെ വട്ട് മുറിച്ചെടുത്താണ് ഇതേപോലെയൊക്കെ നമ്മളിങ്ങനെ പത്തിരി പരത്തിയെടുക്കലൊക്കെ പണ്ടത്തെ കാലത്തിട്ട്, ഇപ്പോഴൊന്നുമില്ല. പണ്ടൊക്കെ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ നോമ്പുറപ്പിച്ചിട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി കൂടിയിട്ട് പത്തിരി ഇതേപോലെ പരത്തിയിട്ട് വലിയ പത്തിരിയൊക്കെ പരത്തും കട്ടിയിൽ. എന്നിട്ട് അതിൽ പിന്നെ ഇതുപോലെ ക്ലാസ്സൊക്കെ വെച്ചിട്ട് മുറിച്ചെടുത്തിട്ട് പിന്നെ അത് പരത്തിയിട്ട് അങ്ങനെയൊക്കെയാണല്ലോ നോമ്പ് തുറപ്പിച്ചെല്ലൊക്കെ നമ്മൾ പത്തിരി ഉണ്ടാക്കിയിരുന്നത്. അന്നൊക്കെ ഇപ്പോൾ ഈ പൊരിപ്പത്തിരി ഉണ്ടാക്കലുണ്ടോ ഇല്ലയോ എന്നൊന്നും നമുക്ക് ഓർമ്മയില്ല. നമുക്ക് അന്നൊക്കെ ഇപ്പോൾ ഈ പത്തിരി ഉണ്ടാക്കിയതേ ഓർമ്മ ഉള്ളൂ. അപ്പോൾ അത് അതേപോലെയൊക്കെ ഞാൻ വട്ടൊക്കെ ആക്കി എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കത് പൊരിച്ചെടുക്കണം. അപ്പോൾ അത് ആ ചട്ടിയൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചാണ് എണ്ണ കട വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി എണ്ണ ചൂടാണ് സമയത്ത് നമുക്ക് തീക്കിട്ട് അങ്ങനെ പൊരിച്ച് അങ്ങോട്ട് കോരി അങ്ങോട്ട് എടുക്കാം. അപ്പം നമ്മളെ പൊരിപ്പത്തിരിയൊക്കെ അടിപൊളിയായിട്ട് ഉണ്ടാക്കിയെടുക്കൽ ഇവിടെ നടന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ബാക്കിയുള്ളതും ഇതേപോലെയൊക്കെ നമുക്ക് ഇനി ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഇത് മുഴുവനായിട്ട് പൊരിച്ചണതും ഉണ്ടാക്കണതൊക്കെ നിങ്ങൾക്ക് കാട്ടിത്തരാൻ നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങേപ്പുറത്ത് വേറെയും അതിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ കുറേ പണികളൊക്കെ എടുക്കാണ്ട് കേട്ടോ. മദ്രസ്ക്ക് പോണ കുട്ടികളും കൂടി പെരയുണ്ടെങ്കിൽ രാവിലത്തെ പരിപാടികളല്ലേ ഇപ്പോൾ ഇതൊക്കെ. അപ്പോൾ ഓലെ നീപ്പിച്ചണം, മാറ്റിക്കണം, പല്ലേപ്പിച്ചണം, ഒരുക്കണം, ചായ കൊടുക്കുക, ഇങ്ങനത്തെ പണികളൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ അങ്ങനെ ചെയ്യും ചെയ്യല്ലോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനത്തെ പണികളൊക്കെ നമ്മൾ എടുക്കുകയും ചെയ്യല്ലോ. അങ്ങനെയൊക്കെയാണല്ലോ ഓരോ വീട്ടമ്മമാരും രാവിലെ ചെയ്യുക. അങ്ങനെ ഇതൊക്കെ ഉണ്ടാക്കണതിൻ്റെ ഇടയിൽ കൂടി ഞാൻ ഇനി സുട്ടിനെ പോയാണ്ട് വിളിച്ച് ഉണർത്തി പല്ലൊക്കെ തേപ്പിച്ച് ഒക്കെ ചായയൊക്കെ കൊടുത്ത് മദ്രസ്ക്ക് പറഞ്ഞേക്കാൻ വേണ്ടി നോക്കട്ടെ കേട്ടോ. അപ്പോൾ മാറ്റാനുള്ള ഡ്രസ്സൊക്കെ കണ്ട് എടുത്ത് വെച്ചപ്പം ഇസുട്ടി പറഞ്ഞു ഇന്ന സിനിമോള് മാറ്റി തന്നാൽ മതി, ഒരുക്കി തന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പം സിനുവാണ് കേട്ടോ ഓളെ മാറ്റി ഒരുക്കി റെഡിയാക്കി ഇങ്ങനെ കൊടുക്കണത്. അങ്ങനെ നമ്മളെ ഇസുട്ടി മാറ്റി ഒരുങ്ങിയാണ്ട് ആ മദ്രസ്ക്ക് അങ്ങോട്ട് പോയിക്കണം കേട്ടോ. ഓൾ ഒന്നാം ക്ലാസ്സിലാണ് കേട്ടോ പഠിക്കണത്. പിന്നെ അങ്ങനെ നമ്മളെ ഇസുട്ടിനെ മദ്രസ്ക്കൊക്കെ പറഞ്ഞതിന് ശേഷം പിന്നെ ഇതാ നമ്മൾ പൊരിപ്പത്തിരിയൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ഉണ്ടാക്കി കറിയൊക്കെ ഒന്ന് റെഡിയാക്കി. അപ്പോൾ കടലക്കറിയാണല്ലോ. അപ്പോൾ കടലക്കറി ഞാൻ തേങ്ങ അരച്ചിട്ടൊന്നുമില്ല കേട്ടോ, തേങ്ങ അരച്ച പോലെ ഇല്ല ഇത് കണ്ടിട്ട്. അപ്പോൾ ഞാൻ എന്താ ചെയ്തതെന്നറിയോ, നമ്മൾ കടലൊക്കെ ഒന്നാണ് വേവിച്ചെടുത്തില്ലല്ലോ. അപ്പോൾ അതിന് കുറച്ച് കടലെടുത്താണ് മിക്സിയിൽ ജാർക്കിട്ട് കൊടുത്താണ് നല്ല അരച്ചെടുത്താണ് ഇതിക്കാണ് പാർന്ന് കൊടുത്തേക്കാണ് കേട്ടോ. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയിക്കാറില്ലേ, ഇപ്പോഴത്തെ കാലത്തൊന്നും ഇതൊന്നും അറിയാത്ത ആരും വല്ലാതൊന്നും ഉണ്ടാവില്ലല്ലേ. അപ്പോൾ ഇതിക്ക് പാർന്ന് കൊടുത്താണ് ഒന്ന് തിളപ്പിച്ച് എടുത്താണ് ഒന്ന് അങ്ങോട്ട് തൂമിച്ചെടുത്തതിന് ശേഷം പിന്നെ ഞങ്ങൾ ചായപ്പൊടിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ ഇതാ ഞങ്ങൾ അടിച്ചു തരലും തുടക്കലും പാത്രം മുറൊക്കെ ഒരുങ്ങിക്കണം കേട്ടോ. അപ്പോൾ ശരി പറഞ്ഞു, കുറേ ദിവസമായില്ലേ അമ്മച്ചി ഹോസ്റ്റലിലല്ലേ ഓള് നിൽക്കുന്നത്, അപ്പോൾ അവിടെ പണികളൊന്നും ഉണ്ടാവില്ലല്ലോ, അവിടെ പഠിക്കുക അവനവൻ്റെ കാര്യങ്ങൾ മാത്രം ചെയ്യാനല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇന്ന് ഓള് ചൂലും കൊണ്ടായിട്ട് ഇറങ്ങിക്കാണ് കേട്ടോ, ഞാൻ അടിച്ചേരി തുടച്ചോളാം എന്നൊക്കെ പറഞ്ഞാണ്ട്.
മുറ്റം പിന്നെ എന്നും റിനും റിഫ് തന്നെയാണ് കേട്ടോ അടിച്ചേരൽ. സിനു ഉണ്ടായാൽ പിന്നെ സിനു കഴിഞ്ഞിട്ട് അടിച്ചേരലുണ്ടായിരുന്നത്. പോളില്ലല്ലോ. അപ്പോൾ ഓളില്ലാത്തപ്പം പിന്നെ എന്നും രാവിലെ ഓലെ ഞാൻ മദ്രസ ഇട്ട് വന്നിട്ട് ഓലെ അങ്ങോട്ട് അടിച്ചു തരാൻ അങ്ങോട്ട് ഏൽപ്പിച്ചലാണ് കേട്ടോ. ഓൽക്ക് രാവിലെ 6 മണിക്കാണ് മദ്രസ്. 7:30 ആകുമ്പോഴത്തേക്കും മദ്രസ ഇട്ട് വരും. മുറ്റാണെങ്കിൽ നാല് ഭാഗമായിട്ട് ഒരു 5-10 മിനിറ്റോളം അടിച്ചു തരാനുണ്ട്. നമുക്ക് അടിച്ചു തരുമ്പം അവിടെ ഇവിടെ നുള്ളി പെറുക്കിക്കൊണ്ടൊക്കെ നമ്മളങ്ങനെ അടിച്ചു തരില്ല. കുട്ടികളാകുമ്പോൾ നമ്മൾ അടിച്ചേരി പോകുമല്ലോ. അപ്പോൾ എന്നാലും വേണ്ടിയില്ല, എന്നാലും ഒന്നാണ് അടിച്ചേരിട്ടാലും ഒരു വൃത്തിയായിക്കാരല്ലോ. അപ്പോൾ രണ്ട് ഭാഗത്തും ഓരോരുത്തരോടും അങ്ങോട്ട് അടിച്ചു തരാൻ പറയലാണ് കേട്ടോ ഞാൻ. അങ്ങനെ ഒരു രണ്ടാളും അങ്ങോട്ട് അടിച്ചു തരിടും ചെയ്യും എന്നും മുറ്റം. അങ്ങനെ നമ്മൾ മുറ്റം അടിച്ചേരലും അകടിച്ചേരും തുടക്കലും തിരുമ്പലും എല്ലതും കഴിഞ്ഞാണ് പിന്നെ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞാണ് ഒത്തക്കാട് കയറാൻ നിന്നപ്പോഴാണ് മുരിങ്ങ മരത്തുമ്മൽ മുരിങ്ങ കണ്ടത്. അപ്പോൾ കുട്ടികൾക്ക് ഇപ്പോൾ ഇതിപ്പോൾ എപ്പോഴും കിട്ടൂലല്ലോ. ഹോസ്റ്റലിലായാലും ഹോസ്പിറ്റലിലായാലും മുരിങ്ങന്റെ താളിക്കറിയൊക്കെ ചിലപ്പോൾ ഉണ്ടാവും. കാരണം ചിലപ്പോൾ ഇങ്ങനത്തെ ഉപ്പേരി വെച്ചൊന്നും ഉണ്ടാവില്ലല്ലോ. മുരിങ്ങ ഒലത്താന്നൊക്കെ പറയണത് ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് കുറച്ച് മുരിങ്ങ എടുത്താണ് അങ്ങോട്ട് ഉപ്പേരി വെച്ചിട്ടുണ്ടെങ്കിൽ ഓൽക്കിത് വല്ലാത്തൊരു ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുരിങ്ങയൊക്കെ ഇങ്ങനെ ഒടിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ കറി ഉണ്ടാക്കണത് കോഴി കൊണ്ടുവന്നിട്ടോ ഇപ്പച്ചി. ഇനിയിപ്പോൾ അതുകൊണ്ട് കുറച്ച് പൊരിച്ചും ചെയ്യാം, കുറച്ച് അങ്ങോട്ട് മുളകിട്ടും ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ മുരിങ്ങയുടെ ഉപ്പേരി അങ്ങോട്ട് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നല്ല വിശേഷമായും ചെയ്തില്ലേ. മുരിങ്ങന്റെ ഇല അങ്ങോട്ട് ഉണ്ടാക്കി തിന്നാനൊക്കെ നല്ല രസമാണ്. പക്ഷേ ഇതേപോലെ ഊരി ഉണ്ടാക്കണമെങ്കിലാണ് കുറച്ച് പണി. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ഊരിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ ഞാൻ. കുറച്ചായാലും അതുകൊണ്ട് ഊരിയെടുക്കണ്ടേ. ചിലപ്പോൾ അതിന്മേൽ മാറാല അതും ഇതൊക്കെ ഉണ്ടാകും. അതൊക്കെ നല്ലോണം നോക്കി സൂക്ഷിച്ചിട്ടാണല്ലോ അതുകൂടെ ഊരിയെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ ഇതാ നമ്മളെ ചോറും കറികളും ഉപ്പേരികളും ഒക്കെ ഇവിടെ ആയി കിട്ടിയിട്ടുണ്ട്. അതാ നമ്മളെ മുരിങ്ങന്റെ തോരനാക്കി ഇവിടെ ഉണ്ടാക്കി വെച്ചിന്. കോഴിയൊക്കെ അതവിടെ പൊരിച്ച് വെച്ചിന്. അപ്പോൾ ഈ മുരിങ്ങന്റെ ഇല തോരനൊക്കെ ഉണ്ടാക്കിയത് അങ്ങനെ മുരിങ്ങന്റെ ഇല അങ്ങോട്ട് ഊരിയിട്ട് പിന്നെ നമ്മളെ തേങ്ങയും ചീരുള്ളിയും പച്ചമുളകും വെളുത്തുള്ളിയൊക്കെ ഇട്ടാണ് നമ്മൾ ചമ്മന്തി പോലെ അങ്ങനെ ഉണ്ടാക്കിയാണ്ട് പിന്നെ മുരിങ്ങന്റെ ഇലയൊക്കെ ഇട്ട് കൊടുത്താണ്ട് അങ്ങോട്ട് ഇതേപോലെയൊക്കെ അങ്ങോട്ട് ഉപ്പേരി ഉണ്ടാക്കി എടുക്കുക. അതൊക്കെ ഇപ്പോൾ എല്ലാവർക്കും അറിയുന്നതൊക്കെ തന്നെ ഇക്കാരം. പിന്നെ അതാ നമ്മളെ കോഴിയൊക്കെ ഇവിടെ പൊരിച്ച് വെച്ചിന്. കുറച്ച് കോഴി അങ്ങോട്ട് എടുത്താണ് ഞാൻ മുളകിട്ട് അങ്ങോട്ട് വെച്ചും ചെയ്തിട്ടുണ്ടല്ലോ ഉച്ചക്കൊക്കും അന്തിക്കൊക്കെ ആയിട്ട്. പിന്നെ കോഴി മുളകിട്ട് കറി വെക്കാനൊന്നും ഓൽക്ക് വലിയ ഇഷ്ടമില്ല കേട്ടോ. ഓൽക്ക് ഇതേപോലെ പൊരിച്ചാണ്ടാണ് കേട്ടോ കറി. പിന്നെ മാണ്ടികൾക്കാണ് കൂട്ടിയാണ് ബാക്കിയാണ് എടുത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ രാവിലെ നമുക്ക് ഈ തേങ്ങ വറുത്താണ്ട് അരച്ച് പാർന്നിട്ടുണ്ടെങ്കിൽ രാവിലത്തെ കറി അവിടെ റെഡി ആയി കിട്ടുമല്ലോ.